മൂന്ന് ദിവസമായിട്ട് മൂന്ന് വീഡിയോകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ മണവാളന്റെ ആദ്യത്തെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ചില സംശയങ്ങൾ, അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, welcome to Dev's Talks. നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ഈ വീഡിയോയുടെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് മണവാളനാണ്, യൂട്യൂബർ മണവാളൻ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മീഡിയ ആഘോഷിച്ച ഒരു വിഷയമായിരുന്നു യൂട്യൂബർ മണവാളൻ അറസ്റ്റിൽ. അത് കഴിഞ്ഞിട്ട് ജയിലിന് മുന്നിലെ മണവാളന്റെ റീൽ ചിത്രീകരണം. ഇതെല്ലാം കഴിഞ്ഞിപ്പോൾ മണവാളൻ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഈ വാർത്തകളൊക്കെ വന്ന സമയത്ത് നമ്മൾ മണവാളന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയും നമ്മൾ ചെയ്യുന്നത്. മണവാളൻ ജയിലിലേക്ക് പോയപ്പോൾ തന്നെ മണവാളന്റെ ഫാമിലി, മണവാളന്റെ ഉപ്പ ആയിക്കോട്ടെ ഉമ്മ ആയിക്കോട്ടെ ബ്രദർ ആയിക്കോട്ടെ, പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു കുന്നംകുളം പ്രസ് ക്ലബ്ബിൽ. മണവാളനെ കാണാൻ പോയപ്പോൾ ഉണ്ടായ അവരുടെ വിഷമങ്ങളും മണവാളന്റെ ലുക്കിനെ കുറിച്ചും മുടി വെട്ടിയതിനെ കുറിച്ചും താടി ഡ്രിം ചെയ്തതിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം മണവാളന്റെ സിസ്റ്റർ വന്നിട്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ മണവാളന്റെ കേസിനെ കുറിച്ച് അവർക്കറിയാവുന്ന കാര്യങ്ങൾ അവരും സംസാരിക്കുകയുണ്ടായി. അന്നും അവർ പറയുന്നുണ്ടായിരുന്നു മണവാളൻ പുറത്തിറങ്ങിയതിന് ശേഷം വ്യക്തമായ ഒരു പിക്ചർ തരും എന്താണ് സംഭവിച്ചെന്നുള്ളത്. ഇപ്പൊ മണവാളൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്, ജാമ്യം കിട്ടിയിരിക്കുകയാണ്. മണവാളന്റെ ചാനലിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു പരമ്പര പോലെ ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ദിവസമായിട്ട് മൂന്ന് വീഡിയോകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ മണവാളന്റെ ആദ്യത്തെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ചില സംശയങ്ങൾ, അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് മണവാളന്റെ വീഡിയോ കാണുന്നതിന് മുൻപായിട്ട് ആദ്യമേ കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം മണവാളന്റെ ലുക്ക് അടിമുടി മാറ്റിയത്. ശരിക്കും ഈ ഉപ്പയും ഉമ്മയൊക്കെ പറഞ്ഞ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ചേടാ ജയിലിൽ പോയിട്ട് മണവാളന്റെ ലുക്ക് മാറി, സ്വന്തം ഉമ്മയ്ക്ക് പോലും മകനെ കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് ആ ഉമ്മ പറഞ്ഞത്. അപ്പോൾ അത്രമാത്രം പ്രാകൃതമായ ലുക്കിലാണോ മണവാളനെ ജയിലിൽ വെച്ചിട്ട് അവര് മുടി വെട്ടി നശിപ്പിച്ച് കളഞ്ഞോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷേ ഇപ്പൊ മണവാളന്റെ ലുക്ക് കണ്ടിട്ട് ശരിക്കും ഒരു മൊഞ്ചനായിട്ടുണ്ട്. ഇനി അത് വിഗ് വെച്ചതാണോ എന്നെനിക്കറിയില്ല, എന്നാൽ പോലും ഗംഭീര ലുക്കിലേക്ക് മണവാളൻ മാറിയിട്ടുണ്ട്. താടിയൊക്കെ അടിപൊളിയായിട്ട് ട്രിം ചെയ്ത് രസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് മണവാളന്റെ ആ എക്സ്പ്ലനേഷൻ വീഡിയോയുടെ ആദ്യത്തെ ഭാഗത്തിലേക്ക് പോകാം. അതിനകത്താണ് എനിക്ക് മറ്റുള്ള എല്ലാം നോർമലി നമ്മൾ കേട്ട് പഴകിയ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് മണവാളൻ പറയുന്നതും വേറെ ചിലർ പറയുന്നതും തമ്മിൽ അങ്ങോട്ട് കണക്ട് ആവുന്നില്ല. അപ്പൊ നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഗൈസ്, ഞാനൊരു ഫേക്ക് കൗണ്ടർ കേസിൽ ഞാൻ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു കുറ്റവാളിയല്ല, കുറ്റം ആരോപിക്കപ്പെട്ടൊരു വ്യക്തിയാണ്.
ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു മണവാളൻ ഒരിക്കലും കുറ്റവാളിയല്ല, പ്രതിയല്ല. ഒരാൾ പ്രതിയാവുന്നത് എപ്പോഴാണ്? കോടതി അയാൾ കുറ്റക്കാരനാണ് എന്ന് പറയുന്നത് വരെ അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്. ഇത് ഞാൻ എൻ്റെ അന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ മണവാളൻ കുറ്റാരോപിതൻ മാത്രമാണ്.
കുറ്റവാളിയാണോ അല്ലേ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ജുഡീഷ്യറി അല്ല, അതിനല്ലേ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയും കോടതിയൊക്കെ. എൻ്റെ കയ്യിലുള്ള തെളിവുകൾ വെച്ചിട്ട് എനിക്ക് നിരപരാധിയെന്ന് തെളിയിക്കണം എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഇന്നേ വരെ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ കേസിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ തരാനും സത്യാവസ്ഥ നിങ്ങളെ കൂടി അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ സംഭവം നടക്കുന്നത് കഴിഞ്ഞ വർഷം പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് Thrissur പൂരത്തിൻ്റെ അന്ന്. അന്ന് ഈ കേരളവർമ്മ കോളേജൊക്കെ മുടക്കാണ്, ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ടായിരുന്നു. അവിടെ രണ്ട് മൂന്ന് വിദ്യാർത്ഥികൾ ചേർന്ന് അവിടെ കോളേജിന്റെ ബാക്കിൽ കുറെ കോമ്പൗണ്ട് ഉണ്ടാവല്ലോ, അതില് വിദ്യാർത്ഥികളല്ല, പൂർവ്വ വിദ്യാർത്ഥികൾ, വർഷങ്ങൾ മുന്നേ പഠിച്ചു പോയവരാണ്, ഇപ്പം നിലവിൽ പഠിക്കുന്നവരല്ല. അവര് കോളേജിലേക്ക് വന്ന് കയറിയിട്ട് അവിടെ കോളേജിന്റെ കോമ്പൗണ്ടിൽ ഇരുന്നിട്ട് എന്തോ മദ്യപിക്കുന്നുണ്ടായിരുന്നു.
ശരിക്കും ഈ ഒരു വാർത്ത സെൻസേഷനായിട്ട് മാറാൻ കാരണം ഒന്ന്, മണവാളനെ പ്രതി ചേർക്കപ്പെട്ടു എന്നൊരു ന്യൂസ് വന്നതിന്റെ പേരിലാണ്. രണ്ടാമത്തത്, വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന പേരിലാണ്. പക്ഷെ മണവാളൻ ഇവിടെ പറയുന്നത് അവർ വിദ്യാർത്ഥികളല്ല, പൂർവ്വ വിദ്യാർത്ഥികളാണെന്നാണ്. മുൻപ് പഠിച്ചിറങ്ങി പോയ ആൾക്കാർ thrissur പൂരം ആയതുകൊണ്ട് അവിടെ വന്നിട്ട് മദ്യപിച്ചിരുന്നു. ആ സമയത്തുണ്ടായ ഒരു പ്രശ്നമാണ് ഈ ഒരു കേസിന് ആസ്പദമായ സംഭവം എന്നാണ് മണവാളൻ ഇവിടെ പറയുന്നത്.
അപ്പൊ അതിന് അത് ഇതൊക്കെ ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ വേറെ എഫ് ഐ ആറിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പൊ അതിൽ നിന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ സംഭവം ഡീറ്റെയിൽസ് ഇത് വായിച്ച് ഞാൻ കൂടുതൽ കേൾപ്പിച്ച് തരാം, പി ഡി എഫ് ആയിട്ട് സൈഡിൽ ഇടാം. അതിൻ്റെ മുന്നേ ജസ്റ്റ് ഒന്ന് ഞാൻ എന്താണെന്നുള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. അവരവിടെ ഇരുന്ന് മദ്യപിക്കുന്നുണ്ടായിരുന്നു, വേറെ അവരെ കലാപരിപാടികൾ അവർ നോക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ട് തന്നെ ഒരു പാടുണ്ട്. ആ പാടത്തിന് തൊട്ട് ഒരു തുക്കുമാരക്കുടം കോളനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ കളിക്കണത് ഈ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കുന്ന ഒരു ഗ്രൗണ്ടാണ് ഈ കേരള കോളേജിനെ തൊട്ടുള്ള ഈ ഗ്രൗണ്ട്. അപ്പോൾ അവിടെയാണ് അവിടെ ഈ കുറച്ചൊരു പത്ത് പതിനഞ്ച് പിള്ളേർ കയറി കൂടി ചേർന്നിട്ട് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഈ thrissur പൂരത്തിൻ്റെ അന്ന് ഇവിടെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ, മുന്നേ പഠിച്ചു പോയ വിദ്യാർത്ഥികൾ വന്നിട്ട് മദ്യപിക്കുന്നുണ്ടായിരുന്നു. ഇവരെ ഈ സംഭവ സ്ഥലത്ത് ഈ ഗ്രൗണ്ടിലോ ഈ കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ ഉള്ളിലോ ഞാനില്ല, ഈ സംഭവ സ്ഥലത്തേ ഞാനില്ല. ഇവിടെ എന്നിട്ട് ഈ വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥികളും ഈ പാടത്തുണ്ടായിരുന്ന ഇല്ല ഒരു പയ്യനുമായിട്ട് ഇവര് സംഘർഷം ഉണ്ടാവുകയും അവരെ ഈ ഈ പാടത്തുണ്ടായിരുന്ന ഒരു സഞ്ജയ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. സഞ്ജയുടെ എഫ് ഐ എസ്, അതായത് മൊഴിയിൽ നിന്ന് വ്യക്തമാണ് അവർ മദ്യപിച്ചിരുന്നിരുന്ന കുപ്പിയിലെടുത്ത് നമ്മൾ എഫ് ഐ എസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ട് കേസിന്റെ എഫ് ഐ എസ് എടുത്തിട്ടുണ്ട്, എഫ് ഐ ആർ എടുത്തിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
മണവാളൻ ആദ്യമേ പറയുന്നുണ്ട്, ഞാനൊരു കൗണ്ടർ കേസിലാണ് പെട്ടുപോയത്. അതിനർത്ഥം എന്ന് പറയുന്നത് രണ്ട് ടീമുകൾ തമ്മിലുള്ള തല്ലിന്റെ പേരിലുണ്ടായ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ടീം കേസ് കൊടുത്തപ്പോൾ അതിൽ പെടാതിരിക്കാൻ വേണ്ടി മറ്റേ ടീം കൗണ്ടർ കേസ് ഫയൽ ചെയ്തു. ആ സമയത്ത് ആ കേസിലാണ് ഒന്ന് മുതൽ ഒൻപത് പേര് പ്രതി ചേർക്കപ്പെട്ടത്. അതിലൊരാളാണ് മണവാളൻ. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളിലായിക്കോട്ടെ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ മണവാളന്റെ പേര് മാത്രമാണ് പുറത്തു വന്നത്. ബാക്കി എട്ട് പേരുടെ പേരും പുറത്തില്ല. മണവാളന്റെ പേരിൽ മാത്രമാണ് ലുക്കൌട്ട് നോട്ടീസ് വന്നത്. ബാക്കി എല്ലാവരും നേരത്തെ പോയി ഹാജരായി ജാമ്യമെടുത്തു. മണവാളൻ മാത്രം ജാമ്യമെടുക്കാൻ പോയില്ല. അപ്പൊ ഇതൊക്കെയാണ് എന്നെ ചിന്തിപ്പിച്ച ചില ചോദ്യങ്ങൾ. എന്തുകൊണ്ട് മണവാളൻ ആദ്യമേ പോയില്ല? മണവാളന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ മണവാളൻ എന്തുകൊണ്ട് ആദ്യമേ പോയിട്ട് മറ്റുള്ളവരുടെ കൂടെ പോയിട്ട് ജാമ്യം എടുത്തില്ല? രണ്ട്, മണവാളൻ പറയുന്നതനുസരിച്ച് ഇദ്ദേഹം ഈ ഏരിയയിലേ ഇല്ല, ആ ഗ്രൗണ്ടിലില്ല, തല്ല് സംഭവിച്ച സ്ഥലത്തില്ല, ഈ ആക്സിഡന്റ് സ്പോട്ടിലും മണവാളൻ സ്പോട്ടിൽ ഉണ്ടായിരുന്നില്ല. ബാക്കി കേൾക്കാം.
അപ്പോൾ ഈ സഞ്ജയ് എന്ന് പറഞ്ഞ വ്യക്തിയെ തലക്കടിച്ചിട്ട്, അതിന്റെ ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്യാം, തലക്കടിച്ചിട്ട് പരിക്കേൽപ്പിച്ച് തലക്ക് കുറെ പല ഭാഗങ്ങളിലായിട്ട് സ്റ്റിച്ചിട്ടുണ്ട്. അവർക്ക് എതിരെയുള്ള ഈ എഫ് ഐ ആർ ആണിത്. ഈ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നില്ലേ, ഇപ്പൊ പഠിക്കുന്നവരല്ല, പൂർവ്വ വിദ്യാ വിദ്യാർത്ഥികളായിരുന്ന വ്യക്തികൾക്ക് എതിരെയുള്ള എഫ് ഐ ആർ ആണ്. ഈ സഞ്ജയ് എന്നൊരു വ്യക്തിയെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചിട്ട് ഇവര് നേരെ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പൊ ഈ സഞ്ജയോട് ഞാൻ ഞാൻ ഇപ്പൊ ഈ ഈ വ്യക്തിയെ, ഈ പാടത്തുള്ള ഒരു സഞ്ജയിനെ ഒന്നും എനിക്കറിയില്ല.
ഇതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഞാനും കൂടി കേസിൽ ഉൾപ്പെട്ടതിന് ശേഷട്ടാ, ഈ ശേഷം എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിയണമായിരുന്നല്ലോ. അതിന് ശേഷം ഞാൻ ഈ സഞ്ജയിനായിട്ട് വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു.
ഇതൊന്ന് നോക്കി വെച്ചോളൂ. സഞ്ജയനെ മണവാളൻ അറിയില്ല എന്നാണ് മണവാളൻ പറയുന്നത്. ഈ പറഞ്ഞ ആളുകളെ ആരെയും, രണ്ട് പാർട്ടിക്കാരെയും, രണ്ട് വിഭാഗം ആൾക്കാരെയും മണവാളന് അറിയില്ലെന്നാണ് മണവാളൻ ഇവിടെ പറയുന്നത്. നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. ഞാനിത് വീണ്ടും പറയുന്നൊരു സമയമുണ്ട്, ബാക്കി കേൾക്കാം.
അപ്പൊ സഞ്ജയ് പറഞ്ഞത് അവരവിടെ ക്രിക്കറ്റ് കളിക്കായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇവർ ഫീൽഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതിന് തൊട്ടാണ് ഒരു ചെറിയൊരു പൊക്കുണ്ട്, അതിന് തൊട്ടായിട്ടാണ് ഇവരിരുന്ന് എന്തോ മതി. അപ്പൊ അങ്ങനെ ഒരു തോട്ടിയായിട്ട് ഇവര് ഇവര് ഒരു ബീർ ഇവര് മദ്യപിച്ചിരുന്ന ബീർ ബോട്ടിൽ എടുത്തിട്ട് തലക്കടിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. എന്നിട്ട് ഇവര് വേഗം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഒരു മൂന്നംഗ സംഘമായിരുന്നു അവരുണ്ടായിരുന്നത്. അവര് ഓടി മൂന്നാളുടെ ഡീറ്റെയിൽസ് ഇതിൽ എഫ് I ആറിലുണ്ട്. അപ്പൊ ഇവര് ഓടി രക്ഷപ്പെട്ടു. ഒരാൾക്ക് അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇപ്പൊ അവന്റെ കൂട്ടുകാരാണ് ആ ഗ്രൗണ്ടിൽ കളിച്ചിരുന്നവരെല്ലാരും. അപ്പൊ ഇവര് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഓടും. അപ്പൊ സഞ്ജയ് തലക്കടിച്ചിട്ട് അത്രയും ചോര ഒലിച്ചു പോയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവര് പിന്തുടരുന്നുണ്ടായിരുന്നു. ഈ ഈ ക്രിമിനൽസിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പാടത്ത് കളിച്ചിരുന്ന പിള്ളേര് ഫുള്ള് പിന്നാലെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഇവര് വേഗം വണ്ടി എടുക്കുന്നു. ഇവരുടെ ഒരു വണ്ടി ബൈക്കുമേ രണ്ട് ബൈക്ക്, ഒരു ഒരാൾ ഒറ്റക്കായിട്ട് വേറെ പോയി, രണ്ട് പേര് ചേർന്നിട്ട് വേറെ വഴിക്ക് പോകുന്നുണ്ടായിരുന്നു. ഈ സംഘങ്ങള് പിന്തുടരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഏത് ഇവര് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ടുപേര് ഈ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചിട്ട് ഇവര് രക്ഷ ബൈക്കുമേ രക്ഷപ്പെടുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ അതിലൂടെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു കാറിൽ. അപ്പൊ എൻ്റെ വണ്ടിയുടെ മുന്നിൽ ഇവര് വീണു. ഇവര് എൻ്റെ വണ്ടിയുടെ മുന്നിൽ വീണു. അപ്പൊ തന്നെ ഞാൻ സഡൻ ബ്രേക്ക് ഇടുന്നുണ്ട്. പിന്നീന്ന് ഒരു സംഘം വന്നിട്ട് ചോരയിലൊക്കെ കുളിച്ചിട്ട് സംഘം ബൈക്കുമിലൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് അപ്പൊ ഞാൻ സംഭവം മനസ്സിലാവില്ല. ഞാൻ ഇറങ്ങി നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ പറയുമ്പോൾ വിശ്വാസമാവില്ല. നമുക്ക് അതിന്റെ C C T V footage നോക്കി നോക്കാം. ഇപ്പൊ ഈ പ്ലാൻ ചെയ്യാൻ പോണ C C T V footage അവിടെ പോലീസ് ആ സംഭവ സ്ഥലത്ത് നിന്ന് ഏരിയയിൽ നിന്ന് കളക്ട് ചെയ്ത C C T V footage ആണ്. അപ്പോൾ അതാ ഇവിടെ ഒരു ബൈക്ക് വീഴുന്നത് കാണാം. അതിന്റെ ബാക്കിൽ തന്നെ സഡൻ ബ്രേക്ക് പിടിച്ചിട്ട് നിർത്തുന്ന ഒരു വണ്ടിയും കാണാം നിങ്ങൾക്ക്. ഞാനപ്പോ സംഭവം എന്ന് വെച്ചാൽ കൊല്ലാനുള്ളൊരു ഉദ്ദേശമാണെങ്കിൽ
ഈ C C T V footage കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല. ഒരു മിന്നായം പോലെ എന്തോ കണ്ടുപോയെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഇവിടെ ഒരു ബൈക്ക് വീഴുന്നത് കാണാം. അതിന്റെ ബാക്കിൽ തന്നെ സഡൻ ബ്രേക്ക് പിടിച്ചിട്ട് നിർത്തുന്ന ഒരു വണ്ടിയും കാണാം നിങ്ങൾക്ക്.
ഇതുവരെ പറഞ്ഞതിൽ നിന്ന് കുറച്ച് മുന്നേ പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് ഞാൻ തിരിച്ചു പോവാണ്. മണവാളൻ പറയുന്നുണ്ട്, ഈ സഞ്ജയ് എന്ന് പറയുന്നത്, തലയ്ക്കടിയേറ്റ സഞ്ജയ് എന്ന് പറയുന്ന വ്യക്തിയെ മണവാളൻ അറിയില്ല, ഈ തല്ലിയ വ്യക്തിയെ മണവാളൻ അറിയില്ല, തല്ലിയ ടീമിനെ മണവാളൻ അറിയില്ല, ഈ സഞ്ജയുടെ ഗ്യാങ്ങിനെ മണവാളന് അറിയില്ലെന്നാണ് മണവാളൻ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു വെക്കുന്നത്. നമുക്ക് കുറച്ച് ദിവസങ്ങൾ പുറകിലേക്കൊന്ന് പോയാലോ? എവിടെയാണെന്നല്ലേ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മണവാളന്റെ ഉപ്പ, മണവാളന്റെ ഉമ്മ, മണവാളന്റെ ബ്രദർ മൂന്ന് പേരും കൂടി ചേർന്നിരുന്നിട്ട് ഒരു പ്രസ് മീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുന്നംകുളം പ്രസ് ക്ലബിലായിരുന്നു ആ പ്രസ് മീറ്റ് നടന്നത്. അവിടെ മണവാളന്റെ ഉപ്പ എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. ആ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. മണവാളൻ പറയുന്നതും മണവാളന്റെ ഉപ്പ പറയുന്നതും തമ്മിൽ എന്തൊക്കെയോ എവിടേക്കോ പൊരുത്തക്കേടുകൾ തോന്നുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
മറ്റൊരുത്തന്റെ ബീർ കുപ്പി കൊണ്ട് മദ്യപിച്ചിട്ട് ബീർ കുപ്പി കൊണ്ട് തലക്ക് തല്ലി പൊളിച്ചു.
തല തല്ലി പൊളിച്ചു. ആ ഒരു ഗ്രൗണ്ടില്, thrissur കേരളവർമ്മ കോളേജിന്റെ സമീപത്തുള്ള ഒരു ഗ്രൗണ്ടിൽ നടന്നിട്ടുള്ള സംഭവമായിരുന്നു. ആ സംഭവത്തിൽ തല പൊള്ളി തല തല്ലി പൊളിച്ചു നോക്കുമ്പോ അവിടെ ഉണ്ടായിരുന്നവര് അടുത്തുള്ളത് ഇവന്റെ കാറായിരുന്നു. അപ്പൊ ഇവനെ വിളിച്ചു ഇവനെ വിളിച്ചു പറഞ്ഞ് ഇവ അവിടെ ഇല്ല.
ആ സംഭവം നടക്കുമ്പോ നിലവില് ചൈന അവിടെ ഇല്ല. അവനെ വിളിച്ചു വരുത്തിയിട്ടുള്ള കാര്യം.
ഇവൻ ആ സംഭവം നടക്കുമ്പോ അവിടെ ഇല്ല. ഈ പയ്യനെ, തല തല്ലി പൊളിച്ച പയ്യനെ, പൊളിച്ച പയ്യനല്ല, അടി കിട്ടിയിട്ടുള്ള പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കാറായിട്ട് ചെന്നുണ്ടായിരുന്നത്.
മണവാളൻ ഒരു പരിചയമില്ലാത്ത വ്യക്തിക്കാണ് തല്ലുകൊണ്ടതെങ്കിൽ ആ വ്യക്തിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്തിന് മണവാളൻ അവിടെ ചെല്ലണം? ഇത് പറഞ്ഞത് ഞാനല്ലാട്ടോ, മണവാളന്റെ ഉപ്പയാണ്. അപ്പോ എനിക്ക് എന്നെ ചിന്തിപ്പിച്ചൊരു ചോദ്യം അതാണ്. മണവാളന്റെ ഉപ്പ പറയുന്നു തല്ലുകൊണ്ട ചെറുപ്പക്കാരനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയാണ് മണവാളൻ അവിടേക്ക് ചെന്നത്. മണവാളൻ ആ സ്പോട്ടിലൊന്നും ഇല്ല. സ്പോട്ടിൽ ഇല്ല എന്നുള്ള കാര്യം മണവാളൻ പറയുന്നുണ്ട്. പക്ഷേ സഞ്ജയിനെയും സഞ്ജയുടെ കൂടെയുള്ള ആൾക്കാരെയും മണവാളൻ അറിയില്ല എന്നും മണവാളൻ പറയുന്നുണ്ട്. ഉപ്പ പറയുന്നു സഞ്ജയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി, അവിടെ അടുത്ത് മണവാളനാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയാണ് മണവാളൻ അവിടേക്ക് എത്തിയത്. ഇതിൽ ആര് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇനി ഇങ്ങനെ ആ സ്പോട്ടിൽ പെട്ടെന്ന് എത്തിപ്പെട്ട ഒരു വ്യക്തി, അതും പബ്ലിക് റോഡിലാണ്, പൊതുജനം കണ്ടുകൊണ്ടിരിക്കുന്ന റോഡിലാണ്, അങ്ങനെ എത്തിപ്പെട്ട ഒരു വ്യക്തി എങ്ങനെ ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടു? മണവാളന്റെ വണ്ടിക്കകത്ത് ഇവരാരും ഇല്ലാന്ന് പറയുന്നു, മണവാളൻ സ്പോട്ടിൽ ഇല്ലായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് മണവാളൻ ഇതിനകത്ത് പ്രതി ചേർക്കപ്പെട്ടത്? എന്നെ ചിന്തിപ്പിച്ച വേറൊരു ചോദ്യം, മണവാളൻ ഇപ്പൊ ജാമ്യത്തിലാണ്. ഇപ്പൊ ജാമ്യത്തിലിരിക്കുമ്പോൾ ഇങ്ങനെ കേസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാമോ? എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും, നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. ജാമ്യത്തിൽ ഇറങ്ങിയ ഒരു വ്യക്തി, അതായത് കുറ്റാരോപിതനാണ്, കുറ്റവാളിയല്ല എങ്കിൽ പോലും അയാളെ കോടതി വെറുതെ വിട്ടിട്ടില്ല, ജാമ്യത്തിലിരിക്കുന്ന വ്യക്തി, അങ്ങനെയുള്ള ഒരാൾക്ക് ഇത്തരം ഡീറ്റെയിൽസ് പുറത്ത് വിടാമോ? ഇതെൻ്റെ ഒരു സംശയമാണ്. ഇവിടെ മണവാളൻ പറയുന്നതും മണവാളന്റെ ഉപ്പ പറയുന്നതും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. നമുക്ക് എന്തായാലും ഉപ്പ പറയുന്ന കുറച്ച് കാര്യം കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
അതെ, എന്നിട്ട് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ് ഈ മറ്റൊരു മദ്യപിച്ചിട്ട് വീണ്ടും വണ്ടിമേ രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നു. ഇവനെ ഹോസ്പിറ്റലിൽ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണെന്ന് പറയുന്നു. പക്ഷെ മണവാളൻ പറയുന്നുണ്ട്, ഞാൻ ആ വീഡിയോ ബാക്കി മണവാളന്റെ ചാനലിൽ കയറി കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, മണവാളൻ പറയുന്നുണ്ട് മണവാളന്റെ വണ്ടിക്കകത്ത് തല്ലുകൊണ്ട വ്യക്തിയില്ല. അത് വിത്ത് പ്രൂഫ്, മണവാളൻ ആ C C T V footage ഉൾപ്പെടെയാണ് കാണിക്കുന്നത്. പക്ഷെ ഉപ്പ പറയുന്നു തല്ലുകൊണ്ട ആളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ രക്ഷപ്പെടാൻ ശ്രമിച്ച ക്രിമിനൽസ് എന്ന് അവർ പറയുന്ന ആ വ്യക്തികൾ ബൈക്കിൽ വന്നിട്ട് മറിഞ്ഞു വീണതെന്ന് മണവാളന്റെ ഉപ്പ പറയുന്നു. എനിക്ക് ആ രണ്ടുപേര് പറയുന്നതും തമ്മിൽ കണക്ട് ആവുന്നില്ല. നിങ്ങൾക്ക് കണക്ട് ആവുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക.
കൊണ്ടുപോണ വഴിക്ക് ഇവർ ഇവർ യാദൃശ്ചികമായിട്ട് ഇവരും വണ്ടിയുടെ വണ്ടി സ്പീഡിലെടുത്തു, ഇവര് കാലേ തട്ടി വീണു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.
ഇതല്ലല്ലോ മണവാളൻ പറയുന്നത്, ഇതിൽ ആരാണെന്നാണ് പറയുന്നത്? ഇപ്പൊ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ തോന്നാം മണവാളൻ പറയുന്നതായിരിക്കും ശരി എന്ന് തോന്നാം. പക്ഷേ എനിക്കത് പൂർണ്ണമായിട്ട് വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്നില്ല. ബാക്കിയെല്ലാം നിയമത്തിന് വഴിക്ക് പോകേണ്ടതാണ്. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ ഉപ്പ മുൻപ് പറഞ്ഞതും മണവാളൻ ഇപ്പൊ പറയുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. സോ ബാക്കിയൊക്കെ നിയമത്തിന്റെ വഴിക്ക് പോകേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങളത് കമന്റ് ചെയ്യുക. Thank you.